അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. തൗബ പരിഹാരമാണ് എന്ന വിഷയം. ജുഹൈന ഗോത്രക്കാരിയായ ഒരു പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അസബ്തു ഹദ്ദാ, ഞാൻ ശിക്ഷാർഹയായിരിക്കുന്നു എന്ന്. എന്ന് വെച്ചാൽ നബിയെ വ്യഭിചാരത്തിൽ ഏർപ്പെട്ടുപോയി, ഞാൻ ഗർഭിണിയാണ്, വലിയ പാപമാണ് ചെയ്തത്, എനിക്ക് പരലോകത്തെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം, അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിലുള്ള പ്രായശ്ചിത്തം എനിക്ക് ചെയ്യണം, അതുകൊണ്ട് എൻ്റെ മേലുള്ള ശിക്ഷ നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിൻ്റെ പിതാവിനോട് പറഞ്ഞു, താങ്കൾ അവളോട് നല്ല നിലയിൽ പെരുമാറുക, അവൾ പ്രസവിച്ചാൽ ഇവിടേക്ക് കൊണ്ടുവരിക. അതും പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് ആ പെണ്ണ് പ്രസവിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും പറഞ്ഞു, അസബുത്തു ഹദ്ദൻ, അഥവാ വ്യഭിചാരത്തിനുള്ള ശിക്ഷയ്ക്ക് ഞാൻ അർഹയായിരിക്കുന്നു, അത് നടപ്പിലാക്കിയാലുമെന്ന്. അങ്ങനെ ആ പെണ്ണിനുള്ള ശിക്ഷ നടപ്പിലാക്കുകയാണ്. അവളെ കല്ലെറിയപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ആ പെണ്ണിന് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാര കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു. അന്നേരം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, വ്യഭിചാരിണിയായ ഒരു പെണ്ണിന് വേണ്ടിയാണോ അങ്ങ് മയ്യത്ത് നിസ്കരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേരം പറഞ്ഞു, അവൾ പാശ്ചാത്തപിച്ചിരിക്കുകയാണ്. അവളുടെ നിഷ്കളങ്കമായ തൗബയുടെ ആഴമെത്രയാണെന്നറിയോ? ലൗ ഖുസിമത് ബൈന സബ്ഈന മിൻ അഹ്ലിൽ മദീനതി ലവസിഅതുഹും. അവളുടെ തൗബ മദീനക്കാരായ 70 കപടന്മാർക്കിടയിൽ വീതിക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കൂടി അതിമതിയാകുമായിരുന്നു എന്ന്. കാരണം അത്രമേൽ വിശാലമായ, അത്രമേൽ ആഴത്തിലുള്ള തൗബയായിരുന്നു ആ പെണ്ണിൻ്റേത് എന്ന്. സ്വന്തം ശരീരത്തെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ബലിയർപ്പിച്ചവളേക്കാൾ ഉത്കൃഷ്ടയായി നീ ആരെങ്കിലും പിന്നെ കാണുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചതാണത്. മനുഷ്യന്മാർ തെറ്റ് ചെയ്തു പോകും, പക്ഷെ ആ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക എന്നത് തന്നെയാണ് എല്ലാ തെറ്റിൻ്റെയും പരിഹാരം. വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. ശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയാൻ, സത്യവിശ്വാസികളെ നിങ്ങളെല്ലാവരും അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാവാൻ വേണ്ടി, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ തൗബ ചെയ്ത് അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക എന്നത് തന്നെയാണ് കാര്യം. 100 പേരെ കൊന്ന ആൾക്ക് പോലും അല്ലാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. 100 പേരെ കൊന്ന വ്യക്തിയുടെ തൗബ പോലും അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു കരുണയുള്ളവനാണ്. നീ എത്ര തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നുവോ അത്രയും തവണ പുറത്തു തരാനും മാപ്പ് തരാനും അള്ളാഹു തയ്യാറാണ്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. അള്ളാഹു സുബ്ഹാനഹു തആല രാത്രിയിൽ കൈനീട്ടും, കരം നീട്ടും. എന്തിനാണെന്നറിയോ? പകലിൽ തെറ്റ് ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി. വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈൽ. പകലിലും അള്ളാഹു കൈനീട്ടും. എന്തിനു വേണ്ടി? രാത്രിയിൽ തെറ്റ് ചെയ്തവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ രാത്രിയിൽ തൗബ ചെയ്യുന്നവരും പകലിൽ തൗബ ചെയ്യുന്നവരും ഏത് സമയത്ത് തൗബ ചെയ്യുന്നവരും അവരുടെയൊക്കെ തൗബ സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ്. പക്ഷേ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സങ്കടത്തോടെ എനിക്ക് മാപ്പ് തരണേ അല്ലാ, എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് പറയാൻ നമ്മളിൽ എത്ര പേര് തയ്യാറുണ്ട്? ഇത് വിശുദ്ധമായ റമദാനാണ്, നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന സമയം, പാപമോചനത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന നേരം. ഈ സമയത്ത് പോലും തൗബ ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരുന്നില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് നമുക്കതിന് നേരമാവുക? ചെയ്തു പോയ തെറ്റ് അള്ളാഹുവും അടിമയും തമ്മിലുള്ളതാണെങ്കിൽ ആ തൗബ സ്വീകാര്യയോഗ്യമാവാൻ 3 നിബന്ധനകളുണ്ട്. ഒന്ന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിരമിക്കുക, പൂർണ്ണമായും ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. രണ്ടാമത്തേത്, ചെയ്തുപോയ തെറ്റിൽ അതിയായി ഖേദിക്കുക. മൂന്നാമത്തേത്, ഇനിയൊരിക്കലും ആ തെറ്റുകുറ്റങ്ങളിലേക്ക് തിരിച്ചു പോവുകയില്ല എന്ന ദൃഢമായ തീരുമാനമെടുക്കുക. ഈ 3 നിബന്ധനകളാണ് പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള മാനദണ്ഡം, തൗബ സ്വീകരിക്കാനുള്ള മാനദണ്ഡം. ഇനി അടിമകളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ഉദാഹരണം കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഗീബത്ത് പറഞ്ഞു എന്നിത്യാദി അടിമകളുമായി ബന്ധപ്പെട്ട പാപമാണെങ്കിൽ ഈ 3 നിബന്ധനകളോടെ തൗബ ചെയ്യുന്നതോടൊപ്പം ആ അടിമകളോട് ഏത് മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടാണോ ആ ഹക്കിടപാടുകളുള്ളതെങ്കിൽ അവരോട് പൊരുത്തപ്പെടിക്കാൻ, അവരോട് മാപ്പ് ചോദിക്കാൻ നമുക്ക് സാധ്യമാവണം. ആ വ്യക്തികൾ പുറത്തു തന്നാലല്ലാതെ അള്ളാഹു നമുക്ക് മാപ്പ് തരൂല.
ഇനി തൗബ ചെയ്യാൻ നമുക്ക് സാധ്യമായാൽ ഒരുപാട് ശ്രേഷ്ഠതകൾ അതിലൂടെ നമുക്ക് ലഭ്യമാകും. ഒന്ന്, തൗബ ചെയ്യുന്നതിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. രണ്ടാമത്തേത്, നമ്മുടെ തിന്മകളെ നന്മകളാക്കി അള്ളാഹു മാറ്റും. ചെയ്തു പോയ തിന്മകളൊക്കെ അത് നന്മകളാക്കി മാറ്റുമെന്നാണ്. ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന ആളുകൾ അവരുടെ തിന്മകളെ നന്മകളാക്കി മാറ്റം വരുത്തും. ഇത് അള്ളാഹു തആല പറയാണ്. ഇനി മൂന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? തൗബ ചെയ്തവർക്ക് സ്വർഗത്തെ അള്ളാഹു നൽകും. ഇല്ലാ മൻ താബ വആമന വഅമില സ്വാലിഹാ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയ ആളുകൾ അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഇനിയോ മറ്റൊരു ഗുണം, തൗബ ചെയ്യുന്നവർക്ക് ലഭ്യമാകുന്ന മറ്റൊരു സൗഭാഗ്യം അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ കാരണമാകും. ഇന്നല്ലാഹ യുഹിബ്ബുത്ത് തവ്വാബീൻ. തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തൗബ ചെയ്യുന്നവരുടെ അഞ്ചാമത്തെ സൗഭാഗ്യം ജീവിതത്തിൽ സൗഖ്യമുണ്ടാകും. സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസന. ഖുർആന്റെ ആയത്താണിത്. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് നല്ല ജീവിത സൗഖ്യത്തെ, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും ഉണ്ടാവാൻ തൗബ കാരണമാണ് എന്നർത്ഥം. ഇനി ആറാമത്തെ ഗുണം, മഴ വർഷിപ്പിച്ചു തരും. മഴ ലഭ്യമാവാനുള്ള കാരണമാണ് തൗബ. ഇനി ഏഴാമത്തൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല പറയാൻ, സുമ്മ തൂബു ഇലൈഹി യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ നിങ്ങൾക്ക് സമൃദ്ധമായ മഴയെ അള്ളാഹു നൽകും. അതുപോലെ വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും, നിങ്ങളുടെ ശക്തിയിലേക്ക് വീണ്ടും ശക്തിയെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ തൗബ ചെയ്യുന്നതിലൂടെ. ഇപ്പൊ 7 ഗുണങ്ങളാണ്, അല്ലെങ്കിൽ 7 ശ്രേഷ്ഠതകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇതിനേക്കാളപ്പുറം ഒരുപാട് പവിത്രതകളും ശ്രേഷ്ഠതകളും തൗബ ചെയ്യുന്നതിലൂടെ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധ്യമാകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. ഒരു ദിവസം 70-ലേറെ തവണ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാറുണ്ട്, ഇസ്തിഗ്ഫാർ നടത്താറുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു പാപവും ചെയ്യാത്ത മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും 70-ലധികം തവണ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നുണ്ടെങ്കിൽ, ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമുക്ക് തൗബ ചെയ്യാം, നമ്മുടെ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറയാം, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാം. അള്ളാഹുവേ, ഈ വിശുദ്ധമായ റമദാനിൽ കോടാനുകോടി മനുഷ്യന്മാരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമ്പോൾ ഈ പാവങ്ങളായ സാധുക്കളായ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളും നീ പൊറുത്തു തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.